പ്രവർത്തകരെ, ഇന്ന് നമ്മുടെ നിലവിലെ ആഴ്ച അവസാനിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഈ വീക്കിലേക്ക് ലക്ഷ്യം കണ്ടുകൊണ്ട് നാം ചെയ്ത് കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ സമയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്, വർഷത്തെ പന്ത്രണ്ട് മാസങ്ങളാക്കി അള്ളാഹു വിഭജിച്ചു എന്ന്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ആകാശഭൂമികളെ അള്ളാഹു പടച്ചത് ആറ് ദിവസം കൊണ്ടാണെന്ന് പറയുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എന്തിനാണ് ഒരു വർഷത്തെ മാസങ്ങളായും മാസത്തെ ആഴ്ചകളായും ആഴ്ചകളെ ദിവസങ്ങളായൊക്കെ ഇങ്ങനെ വിഭജിച്ചത്? ഇത് നമുക്ക് തരുന്നൊരു പാഠമുണ്ട്. ഇങ്ങനെ വിഭജിക്കുമ്പോൾ മനുഷ്യന് അവൻ്റെതായ ലക്ഷ്യങ്ങളെ നിർണ്ണയിക്കാനും എത്തിയെന്ന് ട്രാക്ക് ചെയ്യാനുമുള്ള അവസരങ്ങളാണ് ഉണ്ടാകുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോൾ മാസത്തിൽ ഒരു ദിവസം, മാസം മാത്രം അങ്ങനെ മാറും, ആഴ്ച മാറില്ല എന്ന് കൂട്ടിക്കോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യങ്ങളൊക്കെ മാസാവസാനം നേടാനുള്ളതായിരിക്കും. ഈ മാസാവസാനം നേടാനുള്ള കാര്യങ്ങളിലേക്ക് ഒരു വ്യക്തി എങ്ങനെയാണ് പോകാന്നറിയോ? സാവധാന പോവുക. അവസാനം വേഗത കൂട്ടാൻ നോക്കിയപ്പോഴാ മാസത്തിന്റെ അവസാനത്തിലെത്തുമ്പോഴാ. ഇതിന് ഞാൻ വലിയ ഉദാഹരണമൊന്നും പറയണ്ട, നമ്മളൊക്കെ പഠിച്ച കാലത്ത് എക്സാമിന് ഒരുങ്ങിയത് എങ്ങനെ നോക്കിയാൽ മതി. സത്യത്തിൽ ഒരു വർഷം നാം അറ്റൻഡ് ചെയ്യുന്ന ഓരോ ക്ലാസ്സും നമ്മുടെ എക്സാമിനുള്ള ഒരുക്കങ്ങളാണ്, അല്ലേ? ഒരു വർഷത്തിൽ നാം അറ്റൻഡ് ചെയ്യുന്ന ഓരോ ക്ലാസ്സും നമ്മുടെ എക്സാമിലേക്കുള്ള ഒരുക്കങ്ങളാണ്. പക്ഷെ ആ ക്ലാസ്സുകളൊക്കെ നമ്മളങ്ങനെ വല്ലാതെ മെയിൻ ചെയ്യാതെ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവസാനം എക്സാം വരുന്ന സമയത്തുണ്ട് ഒരു ഒരുങ്ങൽ. ഏ ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ഇതിന് ഗോൾ ഗ്രേഡിയന്റ് ഇഫക്റ്റ് എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യത്തിലേക്ക് മനുഷ്യൻ അടുക്കുന്ന സമയത്ത് അയാളുടെ ഉത്തേജനം വർദ്ധിക്കും. ഏ അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത്, നിങ്ങളുടെ ലക്ഷ്യങ്ങളെ നിങ്ങൾ പല രീതിയിലായി വിഭജിക്കണമെന്ന് പറഞ്ഞത്.
മനസ്സിലായോ? ഇതിനാണ് നമുക്ക് മണിക്കൂറുകളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ ആയുസ്സിനെ വിഭജിച്ചിട്ടുള്ളത്. ഏ അപ്പോ മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് നേടേണ്ട കാര്യങ്ങളുണ്ടാവും, ദിവസങ്ങൾ കഴിയുമ്പോഴേക്ക് നേടേണ്ട കാര്യങ്ങളുണ്ടാവും, ആഴ്ചകൾ കഴിയുമ്പോഴേക്ക് നേടേണ്ട കാര്യങ്ങളുണ്ടാവും, മാസങ്ങൾ കഴിയുമ്പോൾ നേടേണ്ട കാര്യങ്ങളുണ്ടാവും, വർഷങ്ങൾ കഴിയുമ്പോൾ നേടേണ്ട കാര്യങ്ങളുണ്ടാവും, ജീവിതാവസാനത്തിന്റെ ഇടക്ക്, ജീവിതത്തിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരിക്കൽ നേടേണ്ട കാര്യങ്ങളുണ്ടാവും. ഇങ്ങനെ നാം ജീവിതത്തിൽ പൂർത്തീകരിക്കണമെന്ന് തീരുമാനിച്ച കാര്യങ്ങളെ ചെറിയ ചെറിയ കാലയളവിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഈ ഗോൾ ഗ്രേഡിയന്റ് ഇഫക്റ്റ് ഇടയ്ക്കിടെ വർക്കാകാനുള്ള അവസരം ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ ഉത്തേജനം കൂടുന്നു. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ന് ശനിയാഴ്ച, ഈ ആഴ്ച പൂർത്തീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്? നമ്മുടെ കയ്യിൽ വ്യക്തമായൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഈ ആഴ്ച പൂർത്തീകരിക്കേണ്ട കാര്യങ്ങളിൽ എന്തെങ്കിലും ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പൂർത്തീകരിക്കാനുള്ള ഉത്തേജനം ഇന്നുണ്ടാകും. ഇനി ഒന്നും ബാക്കി വന്നിട്ടില്ലെങ്കിലും ഇന്ന് മാത്രം ചെയ്യാൻ കാര്യങ്ങളേ ഉള്ളൂ എങ്കിൽ പോലും ആവേശം ഇന്നത്തെ പ്രവർത്തനത്തിൽ കിട്ടും. അത് കിട്ടാൻ ആകെ ഒരു കാര്യം മതി, ഇന്ന് ഈ ആഴ്ചയുടെ അവസാനമാണ്, ഇന്നത്തോടെ ആഴ്ച തീരുകയാണെന്നുള്ള ബോധം നമുക്കുണ്ടായാൽ മതി. മനസ്സിലായോ? അപ്പോ ഈ സമയവും നേരവും ഒക്കെ അങ്ങനെ വിവരിച്ചു വെച്ചതിന്റെ പൊരുളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നോക്കൂ നിങ്ങൾ, ആറ് ദിവസം കൊണ്ടാണ് അള്ളാഹു ആകാശഭൂമികളെ പടച്ചത് എന്ന്. അപ്പൊ ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. അന്ന് ദിവസവും സമയമൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത് മറ്റൊരു കാര്യം അല്ലേ? കാരണം ആകാശഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്നാണല്ലോ അതിന്റെ ആകത്തുക. ഈ സൂര്യനും ചന്ദ്രനും ഭൂമിയൊക്കെ ഉണ്ടായിട്ടാണല്ലോ ദിവസങ്ങളും സമയവും മണിക്കൂറൊക്കെ ഉണ്ടാകുന്നത്. അതിന്റെ മുമ്പ് അതൊന്നും ഇല്ലല്ലോ. പക്ഷെ നമ്മളോട് പടച്ചോൻ സംസാരിക്കാൻ നമുക്ക് മനസ്സിലാകുന്ന ലാംഗ്വേജിലാ. അതുകൊണ്ടാണ് ആറ് ദിവസം എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അത് നമുക്ക് മനസ്സിലാക്കി തരുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ആറ് ദിവസം പണിയെടുത്താൽ ഒരു ദിവസം റെസ്റ്റ് എടുക്കണം എന്നാണ്, അല്ലേ? ഏ ആറ് ദിവസം പണിയെടുത്താൽ ഒരു ദിവസം റെസ്റ്റ് എടുക്കണം. ഇങ്ങനെയൊക്കെയാണ് നിയമം. ഏ പക്ഷേ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കലാന്ന് വിചാരിക്കരുത്. ചില ആളുകളുടെ ധാരണ അങ്ങനെ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുതെ ഇരിക്കലാണെന്നാ. അല്ല. ഇപ്പോ ചില ആളുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളെ കുറച്ച് ദിവസം ആ സമയത്ത് ശ്രദ്ധിക്കാതെ വരുമ്പോൾ അവർക്ക് വല്ലാതെ മടി പിടിക്കും. ഞാൻ ചെറിയ എക്സാമ്പിൾ പറയാം, നിങ്ങൾക്കൊക്കെ ശരിക്കും മനസ്സിലാവും. ഇപ്പോ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാൾ, ഒരു സ്ത്രീ, ഏഹ് മെൻസസ് പീരീഡ് വരുന്ന സമയത്ത് ആ നിസ്കാരമൊക്കെ നിർത്തി വെക്കും. നിർത്തി നിസ്കാരമില്ലല്ലോ. പിന്നെ ചിലപ്പോ അതൊക്കെ കഴിഞ്ഞാൽ രണ്ടാമത് നിസ്കരിക്കാനൊരു മടിയൊക്കെ വരും. എല്ലാവർക്കും അല്ല, ചില ആളുകൾക്ക്.
ഏഹ് സുബഹിക്കൊക്കെ കൃത്യമായി എഴുന്നേറ്റ ആൾക്ക് ആ ദിവസം വരുമ്പോൾ സുബഹിക്ക് കിടന്നുറങ്ങും. അപ്പൊ വീണ്ടും എഴുന്നേൽക്കാൻ മടിയൊക്കെ വരും, അല്ലെ? ഈ കാലയളവ് കഴിയുമ്പോൾ. അപ്പൊ ഇതിനാണ് എന്ത് പറഞ്ഞത്? ആ സമയത്ത് നിസ്കരിക്കുന്നില്ലെങ്കിൽ പോലും ആ സമയത്ത് എഴുന്നേൽക്കുന്നത് ഒഴിവാക്കരുത് എന്ന് പറയുന്നത്. മനസ്സിലായോ? നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് ഏത് കാലയളവിലും ആ സമയത്ത് തന്നെ എഴുന്നേൽക്കുക. അപ്പൊ നിസ്കാരം ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഗുണകരമായ കാര്യങ്ങൾ ചെയ്യുക. ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത സമയമല്ലല്ലോ അത്. ഇങ്ങനെ വരുമ്പോ നമ്മളിൽ ഒരു ശീലം സ്ഥിരപ്പെട്ട് നിൽക്കും. നിരന്തരമായ ഒരു സ്ഥി ഒരു ശീലം നമുക്ക് നിൽക്കും. അപ്പോ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുമ്പോൾ ഈ ശീലങ്ങളൊക്കെ മാറുകയല്ല ചെയ്യേണ്ടത്. അതിനെ ഒരു തരത്തിൽ നിന്ന് മറ്റൊരു തരത്തിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എല്ലാ ദിവസവും നമുക്ക് ഊർജ്ജസ്വലതയുള്ള ദിവസമായി മാറും. എല്ലാ ദിവസവും നമുക്ക് ബെനിഫിറ്റ് ഉള്ള ദിവസമായി മാറും. എല്ലാ ദിവസവും നമുക്ക് സന്തോഷത്തിന്റെയും നേട്ടങ്ങളുടെയും നിമിഷങ്ങളായി മാറും. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കേണ്ടത്. ഏതായാലും ഇന്നത്തെ ദിവസം ഈ ആഴ്ചയുടെ അവസാന ദിവസമാണ്. നമുക്ക് എന്താണോ ഈ ആഴ്ചയിൽ നേടാനുള്ളത് അതെല്ലാം നേടിയെടുക്കാനുള്ള എല്ലാ ഉത്തേജനവും നമുക്ക് ഒരുമിച്ച് കിട്ടുന്ന ഈ ദിവസത്തെ പരമാവധി നമുക്കൊക്കെ ഉപയോഗപ്പെടുത്താം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാഹൃദാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.